കേരള സർക്കാരിന്റെ I T മിഷന് കീഴിൽ കോതമംഗലം മുനിസിപ്പാലിറ്റി കുമ്പളത്തുമുറിയിൽ അനുവദിച്ച അക്ഷയ കേന്ദ്രം കുമ്പളത്തുമുറി കമ്മ്യൂണിറ്റി ഹാളിൽ പ്രവർത്തനം ആരംഭിച്ചു. ആന്റണി ജോൺ എം എൽ എ അക്ഷയ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു. കേരള സർക്കാരിന്റെ I T മിഷന് കീഴിൽ കോതമംഗലം മുനിസിപ്പാലിറ്റി കുമ്പളത്തുമുറിയിൽ അനുവദിച്ച അക്ഷയ കേന്ദ്രം കുമ്പളത്തുമുറി കമ്മ്യൂണിറ്റി ഹാളിൽ ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
ഏഴ് തിരിയിട്ട ഭദ്രദീപം തെളിയിച്ച് ഈ നാടിന്റെ വികസന മേഖലയിൽ പുതിയ പന്ഥാവ് തുറക്കപ്പെടുകയാണ്.
ഈ ഒരു സ്ഥാപനം എത്രമാത്രം ആവശ്യമാണ് എന്ന് തെളിയിക്കുന്നതാണ് നിങ്ങളുടെ എല്ലാ സാന്നിധ്യം. നഗരസഭയുടെ ഒരു അതിർത്തി പങ്കിടുന്ന പ്രദേശം എന്ന പോലെ തന്നെ കോതമംഗലം നഗരസഭയിലെയും കീരമ്പാറ പഞ്ചായത്തിലെയും കവളങ്ങാട് പഞ്ചായത്തിലെയും നൂറുകണക്കിന് ആളുകൾക്ക് ഉപകാരപ്രദമാകുന്ന ഒരു കേന്ദ്രം തന്നെയാണ്. ഏതാണ്ട് നാനൂറോളം വരുന്ന സേവനങ്ങൾ വിരൽ തുമ്പിൽ ലഭിക്കാൻ കഴിയുന്ന നിലയിൽ വളരെ വിപുലമായ ക്രമീകരണമാണ് ഈ ഗ്രാമപ്രദേശത്ത് ഈ കുമ്പളത്തുമുറിയിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നാട്ടിലെ ജനങ്ങളെ സംബന്ധിച്ച് ഇന്ന് എല്ലാ കാര്യങ്ങളിലും ഓൺലൈനിലൂടെ നിർവഹിക്കുന്ന നിലയിലേക്ക് നമ്മുടെ ജീവിതക്രമം തന്നെ മാറിയിരിക്കുകയാണ്. ആ ഒരു കാലത്ത് ഈ കുമ്പളത്തുമുറിയിൽ ആരംഭിക്കുന്ന ഈ അക്ഷയ കേന്ദ്രം നഗരസഭയിലെയും കീരമ്പാറയിലെയും കവളങ്ങാട് പഞ്ചായത്തിലെയും ഒക്കെ ജനങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമായി തീരട്ടെ.
വിവിധ ഇ ഗവേൺ സേവനങ്ങൾ, ബിൽ പേയ്മെന്റുകൾ, അപേക്ഷകൾ, സ്കോളർഷിപ്പുകൾ തുടങ്ങി വിവിധ സേവനങ്ങൾ സർക്കാർ അംഗീകൃത നിരക്കിൽ ഒരേ കുടക്കീഴിൽ ഇവിടെ ലഭ്യമാണ്. ആധാർ എൻറോൾമെന്റ് ഉൾപ്പെടെയുള്ള സേവനങ്ങൾ വരും ദിവസങ്ങളിൽ ഇവിടെ പ്രവർത്തനം ആരംഭിക്കും. മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമിയുടെ അധ്യക്ഷതയിൽ കൂടിയ ഉദ്ഘാടന യോഗത്തിൽ municipal vice chairperson Sindhu Ganesan, ward councillor Sijo Varghese, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമ്യ വിനോദ് തുടങ്ങിയ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. News desk, K C V news.